ഹലോ, അപ്പോൾ നമ്മളേ ഇപ്പോൾ ഞാനും ആദിക്കുട്ടനും കൂടിയിട്ട് ഞങ്ങളുടെ മാങ്ങത്തോട്ടത്തിൽ വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അത്യാവശ്യം എല്ലാ മരത്തിലും ഇപ്രാവശ്യം മാങ്ങ കായ്ച്ചിട്ടുണ്ട്. നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഇത് കാണാൻ പറ്റും. കണ്ടാ, ഇത് നമ്മളിപ്പോൾ എവിടേക്കാണ് പോണത്? മാങ്ങത്തോട്ടത്തേക്കല്ലേ പോണോ?
തരുവോ?
ഓ, തരാലോ. ആദി, നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നത്?
അതാ മാങ്ങ.
മാങ്ങ വലിക്കാനാ? ആ, എത്ര മാങ്ങയുണ്ട്?
മാങ്ങ വെച്ചിട്ട് ഓടി വരാം.
ഏ,
മാങ്ങ വെച്ചിട്ട് ഓടി വരാം.
മാങ്ങ വലിച്ചിട്ടാ വേണ്ട കേട്ടാ. എവിടെ മാങ്ങ? ഇനി
ആ കുഞ്ഞു മാങ്ങ.
മാങ്ങ സൂപ്പറായിട്ടുണ്ടാ. ആ, ഇതിലൂടെ മാങ്ങ കാണുന്നുണ്ട് ആദി ഫോണിലൂടെ.
പോയിട്ട് തരുവാണേ.
ഓ, തരാലോ.
ഞാൻ അവിടെ നോക്കാണ്ടിരിക്ക.
അവനേ നീ ക്യാമറ വേണമെന്നാണ് അവൻ പറയുന്നത്.
ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കില്ല കേട്ടാ.
ആ, പൊട്ടിക്കണ്ട കേട്ടാ.
എന്നിട്ട് ഞാൻ വെറുതെ നോക്കട്ടെ, വെറുതെ നോക്കാം.
ആദ്യം എത്രലാ പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചിലാ? എടാ, നീ പ്രീ KGയിലല്ലടാ പഠിക്കണേ?
അഞ്ചിലാ പഠിക്കുന്നത്.
പ്രീ KG പഠിക്കണ എന്നിട്ട് അഞ്ചിലാണ്. ഇത് നോക്കിയേ, മാങ്ങ, അതിൻ്റെ വലുപ്പമൊക്കെ നോക്കിയേ.
എത്ര മാസം പഠിക്കണം?
അല്ല, നല്ല വലുപ്പം,
എത്ര മാസം പഠിക്കണം? കയ്യിൽ മറ്റേ സാധനം, കയ്യിൽ മറ്റേ സാധനം വിട്ടതാ.
അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാങ്ങയുണ്ട് ഇവിടെ.
കയ്യിൽ മറ്റേ സാധനം വിട്ടതാ.
ഇതൊക്കെ ഏകദേശം ഒരു 1 കിലോ വരെ വലുപ്പം വരുന്ന മാങ്ങയാണ്.
എല്ലാം അമിട്ടില്ല.
ഇപ്രാവശ്യം മാങ്ങ നന്നായി കായ്ച്ചത് കൊണ്ട് ഈ കൊലകളൊക്കെ ഒരുപാട് താന്ന് കിടക്കുകയാണ്. ആ വെയിറ്റ് താങ്ങാണ്ട് താന്ന് കിടക്കണം. അപ്പോൾ കുറേ എണ്ണത്തിനൊക്കെ ഇവിടെ. ആദ്യം ഒരു പാട്ട് പാടുറാ.
കൊണ്ടിരിക്കുന്നു.